പ്രിയപ്പെട്ട പ്രേക്ഷകരെ, CPIM പുതിയ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ, ആറാമത്തെ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ MA Baby സഖാവ് നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Welcome Shri MA Baby, congratulations, അഭിവാദ്യങ്ങൾ.
എൻ്റെ പ്രിയ സുഹൃത്ത് അരുണിൻ്റെ ഈ സ്വാഗതത്തിനും അഭിവാദ്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
Thank you Shri Baby സഖാവ്. നമ്മൾ ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നു. ആ വിധി താങ്കൾ കേൾക്കുന്നുണ്ടാവും നമ്മളിലൂടെ. നമ്മളാണ് ആദ്യം ആ വാർത്ത കൊടുക്കുന്നത്. മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം നേരത്തെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സർക്കാരിൻ്റെ നീക്കം അല്ലെങ്കിൽ സർക്കാരിന് ആശ്വാസകരമായൊരു വിധിയാണ് വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. അങ്ങ് ഇന്നലെ മാധ്യമങ്ങളെ ബ്രീഫ് ചെയ്യുന്നപ്പോൾ അങ്ങ് പറഞ്ഞത് അങ്ങയുടെ മുൻപിലുള്ള ആദ്യത്തെ വെല്ലുവിളി നവഫാസിസ്റ്റ് പ്രവണതകൾക്കെതിരായി പാർട്ടിയെ സജ്ജമാക്കുക എന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം സംജാതമായിട്ടുണ്ട്. വഖഫുമായി ബന്ധപ്പെട്ട്, ക്രിസ്ത്യൻ സമുദായവുമായി ബന്ധപ്പെട്ട്, BJPയുമായി ബന്ധപ്പെട്ട്. കേരളത്തിന്റെ ഈ രാഷ്ട്രീയത്തെയാണോ താങ്കൾ ആദ്യം അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുക, അതോ ദേശീയ രാഷ്ട്രീയമായിരിക്കുമോ?
അല്ല, അതിൽ ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവവികാസങ്ങളും കേരള രാഷ്ട്രീയത്തിലെ സംഭവവികാസങ്ങളും എന്തൊക്കെയായിരിക്കും എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം മുൻഗണന നൽകി പരിഗണിക്കേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത്, ഗുരുതരമായിട്ട് ഉയർന്നു വരുന്നത് ഏത് തലത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഏത് മേഖലയോട്, സംസ്ഥാനത്തോടാണോ അഖിലേന്ത്യാ സാഹചര്യത്തോടാണോ പ്രതികരിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിൽ RSS നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ ബീഭത്സമായ നവഫാസിസ്റ്റ് ആക്രമണങ്ങൾ ഒരു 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 കമേഴ്സ്യൽ സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്.
അതെ.
ഒരുപാട് പണമെല്ലാം മുടക്കി ഒരുപാട് കലാകാരർ, ആയിരക്കണക്കിന് സാങ്കേതിക വിദഗ്ധരൊക്കെ ചേർന്നൊരു സിനിമയെടുത്തു. അത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. സിനിമ പ്രദർശിപ്പിക്കണമെങ്കിൽ RSSുമായി ബന്ധപ്പെട്ടവരെല്ലാം അടങ്ങുന്ന സെൻസർ ബോർഡിൻ്റെ അനുമതി കിട്ടിയാലേ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ എല്ലാ അനുമതിയും നേടിയിട്ട് പ്രദർശനം ആരംഭിച്ച് സിനിമയ്ക്കെതിരായിട്ട് RSSൻ്റെ മുഖപത്രം ആക്രമണം നടത്തുക. അപ്പോൾ സിനിമയുടെ ഭാഗങ്ങൾ മാറ്റാൻ ആ സിനിമ നിർമ്മിച്ചവരും ആ സിനിമയുമായി ബന്ധപ്പെട്ടവരും ഭീഷണിപ്പെടുത്തലിൻ്റെ ഭാഗമായി ഭരണഘടനാ ബാഹ്യശക്തികളുടെ ഓർഗനൈസർ എന്ന RSSൻ്റെ മുഖപത്രത്തിൻ്റെ ഭീഷണിക്ക് വിധേയമായി അതിലെ ഭാഗങ്ങൾ നീക്കാൻ നിർബന്ധിക്കപ്പെടുക. അപ്പോൾ വളരെ ബീഭത്സമായ വിധത്തിലാണ് നവഫാസിസം ഇന്ത്യയിൽ പ്രയോഗിക്കപ്പെടുന്നതെന്ന് വരുന്നു. അപ്പം ഇതിനെതിരായിട്ടുള്ള വിശാലമായ സമരനിര സാംസ്കാരിക രംഗത്ത് താല്പര്യമുള്ളവരെ അടക്കം അണിനിരത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരിക. പിന്നെ BJPക്കും സംഘപരിവാറിനുമെതിരായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ട മുഖം ക്ഷമാപൂർവം വികസിപ്പിച്ചെടുക്കുക. അതിനിപ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നത് അടുത്ത കാലത്ത് നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രധാനപ്പെട്ട ഇന്ത്യ ബ്ലോക്കിലെ പാർട്ടികൾ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസും ഡൽഹിയിലെ ഭരണ പാർട്ടിയായിരുന്ന ആം ആദ്മി പാർട്ടിയും, അവർ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം കൂടി മുതലെടുത്തിട്ടാണ് BJP ജയിച്ചത്. അപ്പോൾ ഇതുപോലുള്ള പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് CPIM നേതൃത്വം മാത്രം ആലോചിച്ചാൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഞാൻ എടുക്കുന്ന കാര്യമല്ല. പക്ഷേ എങ്കിലും നമ്മുടെ മുന്നിൽ sitaram yechuri മുന്നിൽ വെച്ചുപോയ ഒരു പാതയുണ്ടായിരുന്നു. താങ്കൾക്കറിയാവുന്നതുപോലെ എങ്ങനെയാണ് UPA സർക്കാർ അധികാരത്തിൽ വരുന്നത്? ആ അധികാരത്തിൽ വരുന്ന സമയത്തും ഇനിഷ്യേറ്റീവ് എടുക്കാൻ അന്ന് CPIM വലിയ കരുത്തുണ്ടായിരുന്നു. പാർലമെന്റിലും കരുത്തുണ്ടായിരുന്നു, പാർലമെന്റിന് പുറത്തും കരുത്തുണ്ടായിരുന്നു. ഇന്ന് പാർലമെന്റിൽ അത്രയും വലിയ ആരോഗ്യം CPIM. പക്ഷേ അന്ന് യെച്ചൂരി എടുത്ത നിലപാട് UPA എന്ന് പറയുന്നൊരു വലിയ സഖ്യകക്ഷികളിലേക്ക് നയിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമാനമായി ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കാനുള്ള ഒരു അച്ചുതണ്ടായി ശ്രീ MA Baby ഇനി വരും ദിവസങ്ങളിൽ പ്രവർത്തിക്കാനാണോ സാധ്യത? അഥവാ ആ റോള് താങ്കൾ ഏറ്റെടുക്കുമോ ഇനി?
UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സീതാറാം യെച്ചൂരിയുടെ സംഭാവനകളുണ്ട്. പക്ഷേ അന്ന് സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു ജനറൽ സെക്രട്ടറി.
അതെ,
അപ്പം പഴയ തലമുറയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യമുണ്ടായിരുന്ന സഖാവ് സുർജിത്തിനെ പോലുള്ള നേതാക്കന്മാരാണ് അന്ന് മുഖ്യമായ പങ്ക് വഹിച്ചത് പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ. സഖാവ് സുർജിത്തിനെയും മറ്റും സഹായിക്കുന്ന ജോലിയാണ് സഖാവ് യെച്ചൂരി നിർവഹിച്ചത്. അത്തരം പ്രവർത്തനത്തിലൂടെയാണ് നേതൃത്വപരമായ ഇടപെടൽ എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് സുർജിത്തിനെ പോലുള്ളവരിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കി സഖാവ് യെച്ചൂരി സ്വയം പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവായിട്ട് വളർന്നു വന്നത്. ഇപ്പോൾ CPIM ലോക്സഭയിലും രാജ്യസഭയിലുമുള്ള അംഗത്വത്തിന് പരിമിതി ഉണ്ടെങ്കിൽ പോലും നയങ്ങൾ വികസിപ്പിക്കുന്നതിൽ സൂക്ഷ്മതയോടുകൂടി ശാസ്ത്രീയമായി കൃത്യമായി നയങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ CPIM ഒരു പാർട്ടി എന്നുള്ള നിലയിലുള്ള പ്രത്യേക കഴിവ് രാഷ്ട്രീയ സമൂഹം അംഗീകരിക്കുന്നതാണ്. ഇപ്പം സീതാറാം CPIM general secretary ആയിരിക്കുന്ന വർഷങ്ങളിൽ തന്നെ പാർട്ടിയുടെ ലോക്സഭയിലെ അംഗസംഖ്യ കുത്തനെ ഇടിയുകയുണ്ടായി. പക്ഷേ സഖാവ് സീതാറാം യെച്ചൂരിക്ക് CPIM general secretary എന്നുള്ള നിലയിൽ ഇന്ത്യ ബ്ലോക്ക് എന്ന ഒരു വിശാലമായ രാഷ്ട്രീയ സമര നിര രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞു. അത് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള ദൃഢത, ആധികാരികത, സ്വീകാര്യത അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ്. അതിപ്പോഴും നല്ല തോതിൽ തുടരുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ്സാണ്. ഇത്തരമൊരു രാഷ്ട്രീയ പോരാട്ട നിര രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട മുൻകൈ ഉണ്ടാകേണ്ടത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നാണ്. കോൺഗ്രസിനോട് ഇത് സൂചിപ്പിക്കാൻ കഴിയും. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പാർലമെൻറ്റിലുള്ള ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെയുള്ള CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും പ്രതിനിധികൾക്ക്, അല്ല, നമ്മൾ പാർലമെൻറ്റിലെ ഏകോപനം ഇപ്പം ചില പരിമിതികളുണ്ടെങ്കിലും നടക്കുന്നുണ്ട്. പക്ഷേ പാർട്ടികളെന്നുള്ള നിലയിലുള്ള അടുത്ത സമീപനം എന്താവണം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പം ചെറിയൊരു ലള്ള്, ചെറിയൊരു മാന്ദ്യം ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്.
അതിൽ അങ്ങൊരു മുൻകൈ എടുക്കും എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ ഇന്ത്യ ബ്ലോക്കിന്റെ ഏകോപനത്തിൽ ഒരു മുൻകൈ നേരത്തെ എടുത്തതുപോലെ, ഹർകിഷൻ സിംഗ് സുർജിത്ത് UP-യിൽ എടുത്തതുപോലെ, ഇന്ത്യ ബ്ലോക്കിന്റെ കാര്യത്തിൽ യെച്ചൂരി എടുത്തതുപോലെ ഒരു മുൻകൈ താങ്കളും എടുക്കും. ആ ഇന്ത്യ മുന്നണിയെ രൂപപ്പെടുത്തേണ്ടതുണ്ട് രാഷ്ട്രീയമായി എന്ന് തന്നെയല്ലേ?
നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന കേന്ദ്ര BJP ഗവൺമെൻറ്റിനെതിരായിട്ട് വിശാലമായ സമരവേദി കെട്ടിപ്പടുക്കുന്നതിൽ CPIM ഭാഗത്ത് നിന്നുണ്ടാകേണ്ട മുൻകൈയിൽ ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും.
Very good sir, very clear. അപ്പം നമുക്ക് ഇന്ത്യ, പക്ഷേ അതേസമയം കേരളത്തിലേക്ക് എത്തുമ്പോൾ ദേശീയ പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. താങ്കൾക്കറിയാവുന്നതുപോലെ അവിടെ ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കാൻ അങ്ങ് ശ്രമിക്കുമ്പോൾ ഇവിടെ പരസ്പരം കോൺഗ്രസും CPM തമ്മിൽ മത്സരിക്കുന്നുണ്ട്. അത് അതാത് സന്ദർഭങ്ങളിലുള്ള രാഷ്ട്രീയ മുന്നണികളെ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവൂ എന്നുള്ളത് വ്യക്തവുമാണ്. പക്ഷേ ഇനി അടുത്തൊരു വർഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങളാണ്. അത് ഏതെങ്കിലും തരത്തിൽ വിശാലമായ ദേശീയ ഐക്യത്തിനൊരു തടസ്സമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്നുള്ള MP ആണ്. പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ പ്രചരണ രംഗത്തേക്ക് വരാൻ പോകുന്നത് CPM-നെതിരെയാണ്. അത് വിശാലമായ അർത്ഥത്തിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കൊരു തടസ്സമാകുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീ MA Baby?
ഇല്ല, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യം നമുക്ക് അംഗീകരിക്കാൻ കഴിയണം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ DMKയുടെ നേതൃത്വത്തിലുള്ള ഒരു രാഷ്ട്രീയ ക്രമീകരണമാണുള്ളത്. അതിനകത്ത് CPM ഉണ്ട്, CPI ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, മറ്റ് പല പാർട്ടികളുമുണ്ട്. ഇവിടെ വളരെ പ്രശ്നരഹിതമായിട്ട് ഈ മുന്നണി പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി നോക്കൂ. ഇന്ത്യ ബ്ലോക്കിലെ രണ്ട് പ്രധാന പാർട്ടികളാണ് ഡൽഹിയിലെ ഭരണ പാർട്ടി ആയിരുന്ന ആം ആദ്മി പാർട്ടിയും അതിന് മുമ്പ് ഡൽഹിയിലെ ഭരണ പാർട്ടി ഷീലാ ദീക്ഷിതൊക്കെ അവിടെ മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട് കോൺഗ്രസും. അവർക്ക് BJP Delhi ക്യാപിറ്റൽ ടെറിട്ടറിയുടെ ഭരണം BJP പിടിച്ചുകൂടാ, അതിനുവേണ്ടി നമ്മൾ യോജിക്കണം എന്ന കാഴ്ചപ്പാടിൽ സഹകരിക്കാൻ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും കഴിഞ്ഞില്ല ഡൽഹിയിൽ തന്നെ. ഈ പാർട്ടികളുടെ എല്ലാം കേന്ദ്ര സ്ഥലമാണ്. ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിലുള്ള ഒരു പാർട്ടിയാണ് മമതാ ബാനർജി. മമതാ ബാനർജിയുടെ പാർട്ടിയും കോൺഗ്രസും CPM-ഉം CPI-യും എല്ലാം ബംഗാളിൽ സഹകരിക്കുന്നില്ല, പരസ്പരം മത്സരിക്കുകയാണ്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ BJPയെ പരാജയപ്പെടുത്തണമെന്നുള്ള പൊതു കാഴ്ചപ്പാടിൽ യോജിക്കുന്ന പാർട്ടികൾ തന്നെ സംസ്ഥാനങ്ങളിലെ സവിശേഷതകൾ കണക്കിലെടുത്തുകൊണ്ട് അവിടെ സാധ്യമായ തരത്തിൽ സഹകരിക്കുകയോ ചിലയിടത്ത് മത്സരത്തിലേർപ്പെടുകയോ ചെയ്യുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കേരളത്തിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ CPM-ഉം കോൺഗ്രസും തമ്മിലല്ല മത്സരം. പിന്നെയോ CPM-നെ എതിർക്കുന്നതിൽ കോൺഗ്രസും BJPയും മത്സരിക്കുകയാണ്. എന്നിട്ട് CPM ഗവൺമെന്റിനെ എതിർക്കാൻ മത്സരിക്കുന്ന BJPയും കോൺഗ്രസും സഹകരിക്കുകയുമാണ്. മാത്രമല്ല, തൃശ്ശൂരിൽ നിന്നും BJPയുടെ ഒരു ലോക്സഭാംഗം ഉണ്ടായത് മുമ്പ് തൃശ്ശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MLA ആയിരുന്ന TM പ്രതാപിന് കിട്ടിയ വോട്ടിൽ എത്ര ആയിരം വോട്ടിൻ്റെ ഇടിച്ചിലാണോ ഉണ്ടായത്, അത്രയും വോട്ടാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച BJP സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷമായിട്ട് മാറിയത്. അപ്പം ഈ ഒരു വിചിത്രമായ സാഹചര്യം കേരളത്തിലുണ്ട്. പക്ഷേ വൈവിധ്യങ്ങളുടെ നാടാണല്ലോ ഇന്ത്യ. ഇതുപോലുള്ള രാഷ്ട്രീയ മുന്നണി ബന്ധങ്ങളുടെ കാര്യത്തിലുള്ള വൈവിധ്യവും ഇന്ത്യൻ രാഷ്ട്രീയ സമൂഹത്തിന് സഹിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതൊരു വെല്ലുവിളിയായി തീരുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീ MA Baby?
ഇത് സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ അനിവാര്യമാണ്.
ഓക്കെ,
അപ്പോൾ അത് അഭിമുഖീകരിക്കുക, അത് കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ എളുപ്പ വഴികളോ കുറുക്ക് വഴികളോ അവിടെയില്ല.
മാർഗമില്ല. ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിച്ചു. ഇപ്പോൾ കേരളത്തിലൊരു പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരി വരുന്നുണ്ട്. അത് വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ കാര്യത്തിൽ തന്നെ പ്രകടമാവുന്നു. മുനമ്പത്ത് ആണെങ്കിലും ശരി, കേരളത്തിലെ ക്രിസ്ത്യൻ സഭകൾ രണ്ടായി പിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ഇന്ന് തന്നെ കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ബിഷപ്പുമാർ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നു. താമരശ്ശേരി രൂപതയും തലശ്ശേരി രൂപതയും വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. അവകാശ പ്രഖ്യാപന റാലി കണ്ടു. അവരൊരു രാഷ്ട്രീയ സംഘടനയെക്കുറിച്ച് പോലും കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായം ആലോചിക്കുന്നൊരു സാഹചര്യമുണ്ടാവുന്നു. BJP Christian സമുദായത്തിലേക്ക് കടന്നു കയറുന്ന സാഹചര്യമുണ്ടാവുന്നു. ഓർഗനൈസറിൽ ക്രിസ്ത്യൻ ഭൂമിയെക്കുറിച്ചുള്ള വിവാദ ലേഖനം വരുന്നു. ജബൽപൂരിൽ വൈദികനെ തല്ലിക്കൊല്ലുന്നു, പക്ഷേ ആക്രമിക്കുന്നു. പക്ഷേ ഈ സാഹചര്യത്തിലെല്ലാം കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ അടുക്കാൻ BJP കാണിക്കുന്ന താല്പര്യവും BJPയുടെ അടുക്കാൻ ക്രൈസ്തവ സഭകളിൽ ഒരു ഭാഗം കാണിക്കുന്ന താല്പര്യവും അതെങ്ങനെയായിരിക്കും ശ്രീ MA Baby അങ്ങ് നേരിടാൻ പോകുന്നത്?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പല സങ്കീർണതകളുമുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, മുസ്ലിം ന്യൂനപക്ഷത്തോടും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിലെ വിവിധ ഡിനോമിനേഷൻസ്, അവാന്തര വിഭാഗങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് മാധവ സദാശിവ ഗോൾവൾക്കറുടെ വിചാരധാര എന്ന പുസ്തകത്തിലെ 3 ആഭ്യന്തര ശത്രുക്കൾ എന്ന ഭാഗം വായിക്കണം. അവർ വായിച്ചിട്ടുണ്ടാവും. ഇയാളാരാ ഞങ്ങളോട് ഈ പുസ്തകമൊക്കെ വായിക്കാൻ പറയാനെന്ന് ദയവായി ബഹുമാനപ്പെട്ട സഭാപിതാക്കന്മാരും മുസ്ലിം മതപണ്ഡിതന്മാരും ഒന്നും എന്നോട് പരിഭവിക്കില്ല എന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ ഗോൾവൽക്കർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇന്ത്യയിലെ 3 ആഭ്യന്തര ശത്രുക്കൾ, RSSൻ്റെ 3 ആഭ്യന്തര ശത്രുക്കൾ, ഒന്ന് മുസ്ലിങ്ങൾ, ഒന്ന് ക്രിസ്ത്യാനികൾ, 3 കമ്മ്യൂണിസ്റ്റുകൾ. ഇതിലെനിക്ക് ആകെയുള്ളൊരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളെ RSSൻ്റെ മൂന്നാമത്തെ ആഭ്യന്തര ശത്രുവായിട്ട് തരം താഴ്ത്തിയതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഞങ്ങളെ ഒന്നാമതായി പരിഗണിക്കണമായിരുന്നു. പക്ഷേ ന്യൂനപക്ഷ സഭാ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ട കാര്യം, പരസ്യമായി ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്രിസ്തു സഭയെ, ഇസ്ലാമിനെ. പ്രഖ്യാപിക്കുക മാത്രമല്ല, വകവരുത്തുകയാണ്. സ്റ്റാൻ സ്വാമിയെ കൊലപ്പെടുത്തിയില്ലേ ജയിലിലിട്ട്? ഗ്രഹാൻ സ്റ്റെയിൻസിനെ ചുട്ടുകരിച്ച് കൊന്നില്ലേ? 700 ആക്രമണങ്ങളല്ലേ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരായിട്ട് നടത്തിയത്? ഇവരോടെല്ലാം പൊതുവിൽ വളരെ വിനയത്തോടു കൂടി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, മരിച്ചുപോയ സഖാവ് sitaram yechuri ചില സമയത്ത് ഉദ്ധരിക്കാറുണ്ടായിരുന്നു, നമ്മളെല്ലാം ഉദ്ധരിക്കാറുള്ളതാണ്. പക്ഷേ യെച്ചൂരിയാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രശസ്തി കൊടുത്തത്. പാസ്റ്റർ നീമോളർ, ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാൻ അനങ്ങിയില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ എന്ന് തുടങ്ങുന്ന ഒരു കവിത പോലെ സ്പന്ദിക്കുന്ന ഹൃദയവുമായി നമുക്ക് വായിക്കാൻ കഴിയുന്ന സ്വന്തം അനുഭവം. അവസാനം അവരെന്നെ തേടി വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ പ്രതിഷേധിക്കാൻ ആരും ഉണ്ടായില്ല എന്ന പാസ്റ്റർ നീമോളറുടെ ആ വരികൾ, അത് എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളിലും പെട്ടവർ മാത്രമല്ല, മതനിരപേക്ഷ നിലപാടെടുക്കുന്ന എല്ലാവരും ഓർക്കണം. നമ്മൾ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട ഒരു വലിയ വിപത്താണ് വിഷദ്രംഷ്ട്രകൾ പുറത്തു കാണിച്ചുകൊണ്ട് ഇപ്പോൾ വരുന്ന നവഫാസിസം.
ഈ മാർട്ടിൻ നീമോളറിന്റെ കവിത ഉദ്ധരിച്ചപ്പോഴാണ്, മാർട്ടിൻ നീമോളറും ഒരു പ്രൊട്ടസ്റ്റന്റ് പിതാവായിരുന്നു എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. അന്ന് നാസി വിരുദ്ധ കുറിപ്പാണല്ലോ വലിയ ചർച്ചയായത്. ഈ കേരളത്തിൽ ഇതൊരു ഒരു വലിയ ആവേശം, അമിതമായൊരു ആവേശം ചില ക്രിസ്ത്യൻ സംഘടനകളുടെ പിതാക്കന്മാരിൽ നിന്നുണ്ടായി എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം അവർ സർക്കുലർ ഇറക്കുകയാണ്, വഖഫ് സംരക്ഷണ, വഖഫുമായി ബന്ധപ്പെട്ട ഭേദഗതി നിയമം അത് വേണം എന്നാവശ്യപ്പെടുന്നു. വഖഫ് ബില്ലിന് അനുകൂലമായി രാഷ്ട്രീയ നേതൃത്വം നിലപാടെടുക്കണമെന്ന നിലപാട് ഈ ചില ക്രിസ്ത്യൻ സഭാ ബിഷപ്പുമാരെടുത്തത് അതൊരു അത്യാവേശമാണ്, അല്ലെങ്കിൽ അവർ അമിതാവേശമായിരുന്നു എന്ന് താങ്കൾ കണക്കാക്കുന്നുണ്ടോ? അതിനെ എങ്ങനെയാണ് താങ്കൾ കണക്കാക്കുന്നത്?
അതിനെ ഏതെങ്കിലും വിശേഷണ പദങ്ങൾ ഉപയോഗിച്ച് നിർവചിക്കാൻ ഞാൻ ഒരുമ്പെടുന്നില്ല. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ അരുണിന് അക്കാര്യത്തിലുള്ള അവകാശം ഞാൻ മാനിക്കുകയും ചെയ്യുന്നു. അവർ കൂടുതൽ സൂക്ഷ്മമായി കാര്യങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
റൈറ്റ്, അതാണ് കുറച്ചുകൂടി സുരക്ഷിതമായൊരു വാചകമായി ഞാനത്, രാഷ്ട്രീയ വാചകമായി ഞാനത് മനസ്സിലാക്കുന്നു. ശ്രീ MA Baby, ഈ സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന വരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന അത് അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛിച്ചു തള്ളണം എന്നതാണ് സമസ്തയുടെ അഭിപ്രായം. PK Kunhalikutty പറഞ്ഞത് അത് ഏറ്റെടുക്കാൻ ആരും ഉണ്ടായില്ലല്ലോ, അതങ്ങ് അവഗണിക്കുന്നതാണ് നല്ലത് എന്നാണ്. മലപ്പുറം ഒരു പ്രത്യേക സമുദായക്കാരുടെ സംസ്ഥാനമാണെന്നും അവിടെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അവിടെ ശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ തുടർച്ചയായിട്ടുള്ള ഈ വാചകങ്ങൾ യഥാർത്ഥത്തിൽ വല്ലാതെ നമ്മുടെ സാമൂഹിക മനസ്സിനെ, മതേതര മനസ്സിനെ മലീമസമാക്കുന്നില്ലേ ശ്രീ MA Baby?
ഞാൻ ഈ പ്രസ്താവന നേരിട്ട് കാണാൻ പിന്നെ കഴിഞ്ഞിട്ടില്ല, എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തിരക്കിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ചിലർ പറഞ്ഞു. ഇപ്പം അതിൻ്റെ ഒരു രത്ന ചുരുക്കം താങ്കൾ തന്നെ പറഞ്ഞു. താങ്കൾ പറഞ്ഞതാണ് അദ്ദേഹം മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമാണ്. വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി സംസാരിക്കേണ്ട ഒരു ചുമതലയിലാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം താൻ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ ആലോചിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇനി രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ നമുക്കിനി വിശദമായി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നൊരു ദിവസം കൂടിയാണ്. എങ്കിലും ശ്രീ MA Baby സഖാവ്, രാഷ്ട്രീയമല്ലാത്തൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇനി ജനറൽ സെക്രട്ടറിയായി നടക്കുന്ന സമയത്തും തോളത്തെ ആ ചുവന്ന തുണിസഞ്ചിയും അതിനുള്ളിലെ പുസ്തകങ്ങളും ഒക്കെ ഒപ്പം ഉണ്ടാകുമോ?
ആ സഞ്ചി സാധാരണഗതിയിൽ എപ്പോഴും ഞാൻ കൊണ്ട് നടന്ന് കുറേ കാലമായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാവും എന്ന് തന്നെ ഞാൻ അരുണിന് ഉറപ്പ് നൽകുകയാണ്.
ആ സഞ്ചിക്കുള്ളിൽ കുറേ പുസ്തകങ്ങളും ഉണ്ട്. അതാണ് അതിലെ കൗതുകകരമായ കാര്യം. ഏറ്റവും പുതിയ പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിക്കാൻ താല്പര്യമുള്ളൊരു വായനക്കാരനും കൂടിയാണല്ലോ.
പുസ്തകങ്ങളുണ്ട്, പുസ്തകം തേടിപ്പിടിച്ച് പിന്നെ അതിൻ്റെ തിരഞ്ഞെടുത്ത ഭാഗങ്ങളെങ്കിലും വായിക്കാൻ, പുസ്തകങ്ങളെല്ലാം പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ സ്ഥിതിയിലെ ഒരു വലിയ ദുഃഖം, കുറ്റബോധം. എന്നാലും വായിക്കണമെന്ന് നിർബന്ധമുള്ള ഭാഗങ്ങളെങ്കിലും വായിക്കാൻ ഏറ്റവും പുതിയ പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ ലോകത്തിറങ്ങുന്നുണ്ട്. നമ്മളെ വല്ലാതെ പരീക്ഷിക്കുകയാണ് ഈ പുസ്തകങ്ങൾ. അപ്പം വായിച്ചേ തീരൂ എന്ന് നിർബന്ധമുള്ള പുസ്തകങ്ങൾ അത് സംഘടിപ്പിച്ച് ഭാഗികമായെങ്കിലും വായിക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ഓക്കെ, ഓക്കെ, ഞാനൊരു കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. അതൊരു രാഷ്ട്രീയ വിഷയമാണല്ലോ. പൊതുവെ കേരളത്തിലെ ആളുകൾ പല റൂമറുകളും അഭ്യൂഹങ്ങളും ഒക്കെ പടർത്തിയ ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ VSന്റെ കാലത്ത് താങ്കൾ കൊല്ലത്ത് നേരിട്ട അഗ്നിപരീക്ഷകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ എങ്കിലും കേരളത്തിൽ പിണറായി വിജയന്റെയൊക്കെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു പിന്തുണയായിരുന്നു താങ്കൾക്ക് ഇക്കുറി കിട്ടിയത്.
പാർട്ടിയിൽ കൂട്ടായ ചർച്ച നടത്തി കൂട്ടായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. ഇവിടെ വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള മാധ്യമ അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും പ്രത്യേക പരിഗണനകൾ വെച്ചുകൊണ്ട് ഇന്ന സംസ്ഥാനം അനുകൂലമായി, ഇന്ന ചിലർ എതിരായി, അങ്ങനെയൊന്നുമില്ല. കേന്ദ്ര കമ്മിറ്റി ഏകമനസ്സോടുകൂടിയിട്ടാണ് പോളിറ്റ് ബ്യൂറോയെയും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയെയും തിരഞ്ഞെടുത്തത്. നിങ്ങളോട് വെളിപ്പെടുത്തുന്നതിനകത്ത് പ്രയാസമില്ല. സഖാവ് പിണറായി വിജയൻ്റെ അധ്യക്ഷതയിലാണ് കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നത്. പാർട്ടി കോൺഗ്രസിൽ സഖാവ് pinarayi vijayan തന്നെ പ്രഖ്യാപിച്ചു. ബംഗാൾ സംസ്ഥാന സെക്രട്ടറി സഖാവ് മുഹമ്മദ് സലീമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എൻ്റെ പേര് ഉദ്ദേശിച്ചത്. PBയിൽ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കിസാൻ സഭയുടെ നേതാവ് ഡോക്ടർ അശോക് ധവളയാണ് ആ പേരിനെ പിന്താങ്ങിയത്. വേറെ ഒരു പേരും ഉയർന്നു വരാതിരുന്ന ഘട്ടത്തിൽ ഞാൻ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത്. ജനറൽ സെക്രട്ടറിയാകാൻ എന്നേക്കാളും യോഗ്യതയുള്ള പലരും ഇവിടെ ഉണ്ടെങ്കിലും അവരെല്ലാം ഒഴിഞ്ഞു നിന്നിട്ട് എന്നെ ജനറൽ സെക്രട്ടറി ആക്കിയത് ഞാൻ വിനയപൂർവ്വം അംഗീകരിക്കുന്നു എന്നാണ് ഞാൻ കേന്ദ്ര കമ്മിറ്റിയിലും അതുപോലെ പാർട്ടി കോൺഗ്രസിലും പറഞ്ഞത്.
ഒരു ഒറ്റ കാര്യം കൂടി ചോദിച്ചോളൂ ശ്രീ ബേബി.
ഇതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറം എല്ലാ അഭ്യൂഹങ്ങളും അടിസ്ഥാനരഹിതമാണ്.
ഈ കാരാട് മഹാരാഷ്ട്രയിലെ വിഭാഗത്തിന് പിണക്കമൊന്നുമില്ലല്ലോ. നേരത്തെ ചില വാർത്തയുണ്ടായിരുന്നത് പൂർത്തിയാക്കാതെ വിമാനം കിട്ടാനുള്ളത് കൊണ്ടാണ് ശ്രീ കാരാട് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടു. അത് എനിക്ക് തോന്നുന്നു താങ്കളുടെ തന്നെ പാർട്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്കൊരു തെരഞ്ഞെടുപ്പ്. അത് പാർട്ടിയുടെ ഒരു ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ഭാഗം കൂടിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും എതിർപ്പുകളോ വിയോജിപ്പുകളോ ഒന്നും മഹാരാഷ്ട്ര ഘടകത്തിനില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിപ്പം ആകെ പിന്നെ അത് എങ്ങനെയാണ് വോട്ട് പരിണമിച്ചതെന്നുള്ളത് 730-ലധികം പ്രതിനിധികളുണ്ടായിരുന്ന പിന്നെ പാർട്ടി കോൺഗ്രസിൽ 31 സഖാക്കളാണ് ഈ മത്സരിച്ച സഖാവിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. അപ്പം ആ സഖാവ് കേന്ദ്ര കമ്മിറ്റി അംഗം ആകണമെന്ന് അഭിപ്രായമുള്ള 31 പേരുണ്ട്. അപ്പോൾ ബാക്കി 699 പേര് സെൻട്രൽ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ച പാനൽ അതാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. അരുൺ പറഞ്ഞതുപോലെ പാർട്ടി ഭരണഘടനയെ അനുവദിക്കുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യം അദ്ദേഹം വിനിയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഒരു കാര്യം കൂടി, അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. pinarayi vijayan തന്നെ ആയിരിക്കുമല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുണ്ടാവുക. ഞാൻ താങ്കൾ ഇന്നലെ അങ്ങനെ പറയുന്നത് കേട്ടു. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയായിട്ടും പിണറായി വിജയനെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് തന്നെയാണോ പാർട്ടിക്കുള്ളത്? പിണറായി തന്നെയായിരിക്കുമോ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഫേസ്, മുഖമെന്ന് പറയുന്നത്?
ഇന്ത്യയിലെ CPIM ഏറ്റവും തലമുതിർന്ന നേതാവാണ് സഖാവ് pinarayi vijayan. കേന്ദ്ര കമ്മിറ്റിയിലെയും പോളിറ്റ് ബ്യൂറോയിലെയും ഏറ്റവും പ്രായം ചെന്നയാളാണ് സഖാവ് pinarayi vijayan. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയിക്കുന്നയാളാണ് സഖാവ് pinarayi vijayan. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായി ഏറ്റവും ജനകീയനായ നേതാവാണ്. ജനങ്ങൾക്കൊരു രക്ഷാകർത്താവിൻ്റെ ബോധമാണ്. പിന്നെ വെള്ളപ്പൊക്കവും കോവിഡും മറ്റു ദുരിതങ്ങളുമെല്ലാം ഉണ്ടായപ്പോൾ ഒരു കുടുംബനാഥനെ പോലെയാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും സഖാവ് pinarayi vijayan ചേർത്ത് പിടിച്ചത്. ഇതെല്ലാം നമുക്ക് ഓർമ്മയുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നേതാവ്, പാർട്ടി സംഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്നയാൾ സജീവമായി ആരോഗ്യത്തോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ്റിനെ നയിക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്നു. അങ്ങനെ ഒരാളല്ലാതെ ആരാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പാർട്ടിയെ നയിക്കേണ്ടത്? കഴിഞ്ഞ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഈ വർഷം അവസാനം പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിലും LDFനെയും പാർട്ടിയെ നയിക്കുന്നത് സഖാവ് പിണറായി വിജയനായിരിക്കും.
Okay, thank you.
അപ്പോൾ തുടർഭരണത്തിന് ഒരു തുടർഭരണം കിട്ടുകയാണെങ്കിൽ എന്ത് വേണമെന്നുള്ളത് ആ സമയത്ത് തീരുമാനിക്കാറുള്ളതാണ്.
Thank you Shri MA Baby. അപ്പോൾ അഭിവാദ്യങ്ങൾ. അപ്പോൾ ഇടയ്ക്ക് പുസ്തക വായനയും ഇടയ്ക്ക് അങ്ങേക്ക് പ്രിയപ്പെട്ട പാട്ടുകളും ഗസലുകളും ഒക്കെ നടക്കട്ടെ. ഇടയ്ക്ക് കലയെ കൂടി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, സ്വരലയ ഒക്കെ നമുക്കറിയാം. അതേപോലെ ഈ വളരെ കലാപരമായി തന്നെ നമ്മളുടെ ഈ രാഷ്ട്രീയം മുന്നോട്ട് പോകട്ടെ. പണ്ട് ലെനിൻ പറഞ്ഞതുപോലെ മുദ്രാവാക്യങ്ങൾ കവിതകളായി തീരുന്നത് സർഗാത്മകമായ നേതൃത്വം വരുമ്പോഴാണ്. Thank you Shri MA Baby. Shri MA Baby general സെക്രട്ടറിയായി ചുമതലയേറ്റെടുത്തതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട ഒരു അഭിമുഖമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കാര്യങ്ങളൊക്കെ.